ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ കഴിഞ്ഞ ഭാഗം അറുപത്താറിൽ പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായം ഇരുപതാം വാക്യം മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മുടെ സഭയുടെ വളർച്ചയും അപ്പോസ്തലന്മാരുടെ നിരന്തരമായ പ്രവർത്തനങ്ങളെപ്പറ്റി ബർന്നബാസിനെ പറ്റിയുമുള്ള വിവരങ്ങൾ നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം അറുപത്തേഴിൽ പ്രവൃത്തികൾ പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ ബർന്നബാസിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ തുടർന്നുള്ള ഇന്നത്തെ ധ്യാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വാക്യം പതിനൊന്നിൻ്റെ ഇരുപത്തിനാലിൽ നാം വായിക്കുന്നു, അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു. വളരെ പുരുഷന്മാരും കർത്താവിനോട് ചേർന്നു. യെരൂശലേമിലെ സഭ ബർന്നബാസിനെ അന്ത്യോക്യയിലേക്കുള്ള ദീർഘദൂര യാത്ര ചെയ്യുവാൻ നിയോഗിച്ചു. ദൈവവചനം കേട്ട് ദൈവവിശ്വാസത്തിലേക്ക് വന്ന ജാതികളെ ദൈവം അനുഗ്രഹിക്കുന്നത് കണ്ട് ബർന്നബാസ് സന്തോഷിച്ചു. കാരണം ബർന്നബാസ് ഒരു നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവും വിശ്വാസവും നിറഞ്ഞവനായിരുന്നു. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ മറ്റാരെക്കുറിച്ചും നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടില്ല. സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവരുടെ നന്മ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നവനാണ് നല്ല മനുഷ്യൻ. അന്ത്യോക്യയിൽ അനേകർ കർത്താവിൽ വിശ്വസിച്ച് സഭയോട് ചേർന്ന് വരുവാൻ കർത്താവ് ബർന്നബാസിനെ ഉപയോഗിച്ചു. ശൗൽ ക്രിസ്തുവിൻ്റെ അനുഗാമിയായപ്പോൾ ബർന്നബാസ് പൗലോസിൻ്റെ സാക്ഷ്യം വിശ്വസിച്ച് അവനുവേണ്ടി നിലകൊണ്ടു. യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ പൗലോസിനെ അംഗീകരിക്കുവാൻ പ്രേരിപ്പിച്ചതും ബർന്നബാസായിരുന്നു. നാം പ്രവൃത്തികളുടെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണുന്നത് പ്രവൃത്തികൾ ഒമ്പതിൻ്റെ ഇരുപത്തി ആറും ഇരുപത്തേഴ് വാക്കിൽ ഇപ്രകാരം നാം വായിക്കുന്നു. അവൻ യെരൂശലേമിൽ എത്തിയാറെ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു. എന്നാൽ അവനൊരു ശിഷ്യൻ എന്ന് വിശ്വസിക്കാതെ എല്ലാവരും അവനെ പേടിച്ചു. ബർന്നബാസോ അവനെ കൂട്ടി അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്ന് അവൻ വഴിയിൽ വെച്ച് കർത്താവിനെ കണ്ടതും കർത്താവ് അവനോട് സംസാരിച്ചതും ദമസ്കോസിൽ അവൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതും എല്ലാം അവരോട് വിവരിച്ച് പറഞ്ഞു. ബർന്നബാസിൻ്റെ ഈ സ്നേഹമയമായ ഇടപെടൽ ശൗലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വിശ്വാസവും പ്രോത്സാഹനവും ഉളവായി എന്ന് നാം കാണാം. അന്ത്യോക്യയിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി അവിടെ ദൈവിക ശക്തിയാണ് പ്രവർത്തിക്കുന്നതെന്ന് അപ്പോസ്തലന്മാരെ ബർന്നബാസ് ബോധ്യപ്പെടുത്തി.
കുറച്ചു കാലത്തിന് ശേഷം പൗലോസിൻ്റെ ഒന്നാമത്തെ മിഷണറി യാത്രയ്ക്കായിട്ട് ബർന്നബാസിനെയും പൗലോസിനെയും ദൈവം തെരഞ്ഞെടുത്തു. പിൻകാലത്ത് അന്ത്യോക്യ സഭയിൽ ജാതീയ വിശ്വാസികളെയും പരിച്ഛേദനയെ പരിച്ഛേദനയെയും സംബന്ധിച്ച പ്രശ്നമുണ്ടായപ്പോൾ ഇത് സംബന്ധിച്ച് യെരൂശലേമിൽ നടന്ന സമ്മേളനത്തിൽ ജാതികളുടെ ഇടയിലെ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി നിലകൊണ്ടത് ബർന്നബാസാണ്. നാം ആ വേദഭാഗങ്ങൾ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. പ്രവൃത്തികൾ പതിനഞ്ചാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ, പന്ത്രണ്ടാം വാക്യം, ഇരുപത്തിനാലാം വാക്യം, ഇരുപത്തി ആറാം വാക്യം. യഹൂദ്യയിൽ നിന്ന് ചിലർ വന്ന് നിങ്ങൾ മോശ കൽപ്പിച്ച ആചാരമനുസരിച്ച് പരിച്ഛേദന ഏൽക്കാഞ്ഞാൽ രക്ഷ പ്രാപിപ്പാൻ കഴിയുകയില്ല എന്ന് സഹോദരന്മാരെ ഉപദേശിച്ചു. പൗലോസും ബർന്നബാസും അവരോട് അല്പമല്ലാത്ത വാദവും തർക്കവും ഉണ്ടായിട്ട് പൗലോസും ബർന്നബാസും അവരിൽ മറ്റു ചിലരും ഈ തർക്കസംഗതിയെപ്പറ്റി യെരൂശലേമിൽ അപ്പോസ്തലന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ പോകണമെന്ന് നിശ്ചയിച്ചു. ജനസമൂഹം എല്ലാം മിണ്ടാതെ ബർന്നബാസും പൗലോസും ദൈവം തങ്ങളെക്കൊണ്ട് ജാതികളുടെ ഇടയിൽ ചെയ്യിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും എല്ലാം വിവരിക്കുന്നത് കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങൾ കൽപ്പന കൊടുക്കാതെ ചിലർ ഞങ്ങളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങളെ വാക്കുകളാൽ ഭ്രമിപ്പിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളെ കലക്കിക്കളഞ്ഞു എന്ന് കേൾക്കൊണ്ട് ഞങ്ങൾ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിനു വേണ്ടി പ്രാണത്യാഗം ചെയ്തവരായ നമ്മുടെ പ്രിയ ബർന്നബാസോടും പൗലോസിനോ പൗലോസോടും കൂടെ നിങ്ങളുടെ അടുക്കൽ അയക്കണം എന്ന് ഞങ്ങൾ ഒരുമനപ്പെട്ട് നിശ്ചയിച്ചു. ഇതൊക്കെയാണ് അവിടെ നടന്ന കാര്യങ്ങൾ. ബർന്നബാസ് ഒരു വലിയ പ്രാസംഗികനല്ലായിരുന്നു, എങ്കിലും നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവ് നിറഞ്ഞവനും ദൈവവിളി മനസ്സിലാക്കി ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുന്നവനും തൻ്റെ ജനത്തിന് ആശ്വാസവും പ്രബോധനവും നൽകുന്നതിനായിട്ട് ദൈവം ഉപയോഗിച്ച മാനപാത്രമായിരുന്നു ബർന്നബാസ്. ബർന്നബാസിനെ ശ്രദ്ധിച്ചാൽ കർത്താവിൻ്റെ ഉപദേശവും അതേ കാഴ്ചപ്പാടും ബർന്നബാസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ക്രൂശിൽ കള്ളനെ കൈക്കൊണ്ട കർത്താവ് അവൻ്റെ മുൻകാല ജീവിതത്തെ ഓർക്കാതെ സ്വീകരിച്ചതായി നാം കാണും. നമ്മളെ കർത്താവ് സ്വീകരിച്ചത് നമ്മുടെ മുൻകാല ജീവിതത്തെ ഓർക്കാതെ പുതുജീവൻ നൽകിയാണ്. ബർന്നബാസും ശൗലിൻ്റെ മുൻകാല ജീവിതം, ശൗൽ എന്ന് പറഞ്ഞാൽ പൗലോസിൻ്റെ മുൻകാല ജീവിതത്തെ ഓർക്കാതെ അവനുള്ള പുതുമനുഷ്യനെ സ്വീകരിച്ചു. ഈ സ്വീകാര്യത ഒരു നല്ല മനുഷ്യന് മാത്രം സാധ്യമാകുന്നതാണ്. മറ്റുള്ളവരെ തന്നെക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുവാൻ ദൈവസ്നേഹം ഉള്ളിലുള്ള ഒരാൾക്ക് മാത്രം സാധ്യമാകുന്നതാണ്.
വാക്യം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ നാം വായിക്കുന്നു, അവൻ ശൗലിനെ തിരവാൻ തർസോസിലേക്ക് പോയി, അവനെ കണ്ടെത്തിയാറെ അന്ത്യോക്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവർ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന പേർ ഉണ്ടായി. അന്ത്യോക്യയിലായിരുന്ന ബർന്നബാസും ശൗലിനെ തിരയുവാനായിട്ട് നൂറ് മൈൽ ദൂരെയുള്ള തർസോസിലേക്ക് പോയി. വാക്യം ഒമ്പതിൽ ഒമ്പതാം അധ്യായം മുപ്പതാം വാക്യത്തിന് ശേഷം വീണ്ടും പരാമർശിച്ചിരിക്കുന്ന വാക്യം പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ചിലാണ്. ഒമ്പത് മുപ്പതിൽ നാം വായിക്കുന്നു, സഹോദരന്മാർ അതറിഞ്ഞ് അവനെ കൈസരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് തർസോസിലേക്ക് അയച്ചു എന്ന് നാം വായിക്കുന്നു. സിറിയായും കിലിക്കിയയും ഒരേ ഗവർണറുടെ അധീനത്തിൽ ആയിരുന്നതിനാൽ അന്ത്യോക്യ സഭയ്ക്ക് ശൗലുമായി സമ്പർക്കമുണ്ടായിരുന്നിരിക്കാം. അവിടെ പുറജാതികളോട് സുവിശേഷം അറിയിച്ചതായിട്ട് നാം പ്രവർത്തികളുടെ പുസ്തകത്തിൽ വായിക്കുന്നു. അവിടെ സുവിശേഷം അറിയിപ്പാൻ പൗലോസ് യോഗ്യനാണ് എന്ന ദൈവിക ആലോചന ബർന്നബാസ് മനസ്സിലാക്കി പൗലോസിനെ അതിലേക്കായി കൂട്ടിക്കൊണ്ടുവന്നു. ഒരു വർഷത്തോളം ബർന്നബാസും പൗലോസും അന്ത്യോക്യയിലെ പുതിയ വിശ്വാസികളെ ദൈവവചനം പഠിപ്പിക്കുകയും ക്രിസ്തീയ ജീവിതം എപ്രകാരം നയിക്കണമെന്ന് അവരെ പ്രബോധിപ്പിക്കുകയും വിശ്വാസത്തിൽ അടിസ്ഥാനപ്പെട്ട് എങ്ങനെ ജീവിതം മുന്നോട്ട് നയിക്കണമെന്നും അവരെ പഠിപ്പിച്ചു. ഇന്ന് സുവിശേഷ വേലയിൽ വ്യാപൃതരായിരിക്കുന്ന ഏവരും അനുവർത്തിക്കേണ്ടതായ സംഗതി എന്താണ് എന്ന് ഈ ദൈവദാസന്മാരിലൂടെ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സാക്ഷികളായി അവിശ്വാസികളുടെ ഇടയിൽ പ്രവർത്തിക്കുക മാത്രമല്ല, വിശ്വാസത്തിലേക്ക് നയിക്കപ്പെടുന്നവരെ വചനം പഠിപ്പിക്കുകയും വിശ്വാസത്തിൽ അനുദിനം വളരുന്നതിനായി യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിന് അവകാശികളാക്കി തീരുവാ തീർക്കുവാൻ ക്രിസ്തുവിൽ സ്ഥിരപ്പെടുത്തുകയും ചെയ്യണം. ബഹുജനത്തെ ഉപദേശിച്ചു എന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തിരുവചനം പഠിക്കുവാൻ നാം ഓരോരുത്തരും സമയം ചെലവഴിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ്. തിരുവചന ധ്യാനത്തിൽ കൂടി അതിൻ്റെ കൂടി മാത്രമേ അതിൻ്റെ പഠനത്തിൽ കൂടി മാത്രമേ ഒരു വിശ്വാസി ആത്മീയമായിട്ട് വളരുകയുള്ളൂ. അത് നാം മനസ്സിലാക്കണം. അനുദിന ജീവിതത്തിൽ നാം ആത്മീയമായി വളരേണ്ട ആവശ്യമുണ്ട്. അതിന് തിരുവചന ധ്യാനം അത് അനിവാര്യമാണ്. ബർന്നബാസിൻ്റെയും പൗലോസിൻ്റെയും ഉപദേശവും പഠിപ്പിക്കലും അന്ത്യോക്യയിലുള്ളവരുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചു കാണുവാനിടയായി. ഈ പ്രതിഫലനത്താൽ അവർ ക്രിസ്തുവിൻ്റെ അനുഗാമികളാണെന്ന് മനസ്സിലാക്കി ചുറ്റുമുള്ളവർ അവരെ ക്രിസ്ത്യാനികൾ എന്ന് പേർ വിളിച്ചു. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായിട്ട്. ക്രിസ്ത്യാനി ഗ്രീക്ക് പദം പറയുന്നത് ക്രിസ്താനോസ് എന്ന പദമാണ്. അത് പുതിയ നിയമത്തിൽ താഴെ പറയുന്ന മൂന്ന് വാക്യ പ്രാവശ്യം മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഒന്ന്, പ്രവർത്തികൾ പതിനൊന്നിൻ്റെ ഇരുപത്തി ആറിൽ നാം വായിക്കുന്നുണ്ട്, അവർ ഒരു സംവത്സരം മുഴുവൻ സഭായോഗങ്ങൾ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർ ക്രിസ്ത്യാനികൾ എന്ന പേർ ഉണ്ടായി. രണ്ടാമത് നാം ക്രിസ്ത്യാനി എന്നുള്ള പദം നമ്മൾ കാണുന്നത് പ്രവർത്തികൾ ഇരുപത്തി ആറിൻ്റെ ഇരുപത്തെട്ടിലാണ്. അഗ്രിപ്പ പൗലോസിനോട്, ഞാൻ ക്രിസ്ത്യാനിയായി തീരുവാൻ നീ എന്നെ അല്പം കൊണ്ട് സമ്മതിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് പൗലോസിനോട് പറയുന്നതാണ്. പിന്നെ കാണുന്നത് ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാറിലാണ്. അവിടെ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്, ഈ നാമം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത്. ഇങ്ങനെ മൂന്ന് ഇടങ്ങളിൽ നമുക്ക് ക്രിസ്ത്യാനി എന്നുള്ള പദപ്രയോഗം നാം കാണാം. ഈ പേര് ഓർക്കുക, സഭ സ്വീകരിച്ചതല്ല, ആദ്യമായി അന്ത്യോക്യയിൽ ഉള്ളവർ നൽകിയതാണ്. ക്രിസ്ത്യാനി എന്ന ഈ പദം പരിചാരകൻ, പിന്നെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ എന്നാണ് ശരിയായ അർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. ഇന്നിത് ശരിയായ പുതിയ നിയമത്തിൻ്റെ അർത്ഥമില്ലാത്ത ഒരു സാധാരണ പദമായി തീർന്നിരിക്കുന്നു. എന്നിരുന്നാലും കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാണേണ്ടത് എങ്ങനെയെന്നാൽ, ഒന്ന്, വിശ്വാസികളായ നമുക്ക് കൃപയാൽ യേശു ക്രിസ്തുവിൽ കൂടി വീണ്ടെടുപ്പ് സൗജന്യമായി പ്രാപിപ്പാൻ ഇടയായി എന്ന് നാം മനസ്സിലാക്കും. റോമാലേഖനത്തിൽ പറയുന്നത് മൂന്നിൻ്റെ ഇരുപത്തിനാലിൽ, അവൻ്റെ കൃപയാൽ ക്രിസ്തു യേശുവിങ്കിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. ആരും നൽകിയിട്ടല്ല, സൗജന്യമായിട്ട് കർത്താവിൻ്റെ ദാനമാണ്. ക്രിസ്തുവുമായിട്ടുള്ള നമ്മുടെ ഗാഢമായ ബന്ധത്തിൻ്റെ ആശയമായിട്ട് പറയുന്നത് റോമാലേഖനം എട്ടിൻ്റെ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അടുത്തതായിട്ട് യേശുവിനെ നമ്മുടെ കർത്താവായി സ്വീകരിച്ചു എന്ന ചിന്തയോടുകൂടി റോമാലേഖനം അഞ്ചിൻ്റെ ഒന്നിൽ പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കേൾക്കുന്നത് നമ്മുടെ രക്ഷയുടെ നായകനായിട്ട് ക്രിസ്തുവിനെ കാണുക. എബ്രായ ലേഖനം അഞ്ചിൻ്റെ ഒമ്പത്, തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു എന്ന് അവിടെ പറയുന്നു. ക്രിസ്ത്യാനി എന്ന പേർ നാം അവകാശപ്പെടണമെങ്കിൽ ക്രിസ്തുവും വചനത്തിലൂടെ വെളിപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളും, ക്രിസ്തുവും വചനത്തിലൂടെ വെളിപ്പെടുത്തുന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളും, ക്രിസ്തു മാത്രം നമ്മുടെ പരമാധികാരിയും ഭാവി പ്രത്യാശയുടെ ഒരേ ഒരു ഉറവിടമായി തീരണം. എങ്കിൽ മാത്രമേ നാം ക്രിസ്ത്യാനി എന്നുള്ള പേരിന് അർഹനാകുന്നു. യേശു നമ്മുടെ ഉള്ളിൽ എന്നും വസിക്കണം. യേശു നമ്മുടെ ഉള്ളിൽ എന്നും വസിക്കണം. അതിനുള്ള വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കാത്തതുപോലെ നിലനിൽക്കത്ത നിൽക്കതുപോലെ ഇഹലോക ജീവിതം നാം നയിക്കണം. യേശു നമ്മുടെ ഉള്ളിൽ വസിക്കത്തക്കതുപോലെ ഉള്ള വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കത്തക്കതുപോലെ ഇഹലോക ജീവിതം നാം നയിക്കണം. കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ അഞ്ചും ഇരുപത്തിയേഴും വാക്യങ്ങൾ പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിൻ്റെ മഹിമാധനം എന്തെന്ന് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ഈ ഒരനുഭവത്തിലേക്ക് എത്തിച്ചേരുന്നവരാണ് ദൈവീയ ബന്ധത്തിൽ ആയിത്തീരുന്നവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനി, ക്രിസ്തുവിനുള്ളവർ. അത് നമ്മളാണോ എന്ന് സ്വയം ശോധന കഴിക്കണം. കാരണം ഇന്ന് അനേകര് തിരുവചന ധ്യാനം ഒരിക്കലും ചെയ്യാതെ, പ്രാർത്ഥിക്കാതെ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആ താളത്തിനൊത്ത് തുള്ളി അന്ധകാരത്തിൽ, ഉദാഹരണം പറഞ്ഞാൽ അന്ധകാരത്തിൽ കഴിയുന്നവൻ അന്ധകാരത്തിൽ തന്നെ, അല്ലെങ്കിൽ കുരുടൻ കുരുടന് വഴികാട്ടുന്നു എന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്? ഒരു സ്റ്റേജിൽ കയറിയാൽ വചനമല്ല പ്രഘോഷിക്കുന്നത്. ഇതാ വരുന്നു, അതാ പോകുന്നു, ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറയുമ്പോൾ മനുഷ്യൻ ആര് വചനമറിയാത്തവൻ തെറ്റിപ്പോകും. നാം അറിയേണ്ടത് ക്രിസ്തുവിനെയാണ്. നമ്മൾ വസിക്കുന്നു ക്രിസ്തുവിൻ്റെ ആത്മാവെന്നുള്ള സത്യത്തെ നാം തിരിച്ചറിയണം. അത് അനിവാര്യമാകേണ്ടത് നാം വിശുദ്ധിയിൽ നിവസിക്കുമ്പോഴാണ്, ദൈവവുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തിൽ നമ്മൾ ഇടപെടുമ്പോഴാണ്, ആ ദൈവത്തെ അറിയുമ്പോഴാണ്. അതിന് സഹായമായി തരുന്നത് തിരുവചനമാണ്. അതിനപ്പുറമായിട്ട് ഒരു പ്രാർത്ഥന, മനസ്സിൻ്റെ ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുക, കണ്ണുനീരോട് ദൈവസന്നിധിയിൽ നിൽക്കുക. അവിടെ ദൈവം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വെളിപ്പി വെളിപ്പെടുത്തി തരും വചനത്തിൻ്റെ അന്തർസത്ത എന്തെന്ന്.
കർത്താവ് പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ തിരിച്ചറിയുന്നില്ലയോ എന്ന്. കർത്താവ് പറയുന്ന വാക്കുകളെ തിരിച്ചറിയാത്ത വ്യക്തി ജീവിതങ്ങൾ അന്നുമുണ്ടായിരുന്നു. ഇന്ന് അതെത്ര അധികമായിരിക്കാം. എന്താണ് ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വ്യക്തി ആയിത്തീരേണ്ടതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് യഥാർത്ഥമായിട്ട് നമ്മുടെ ഉള്ളങ്ങളിൽ ഉൾക്കൊള്ളണം, ധ്യാനിക്കണം, ദൈവത്തെ മഹത്വീകരിക്കണം, ദൈവ സത്യമെന്ന് മനസ്സിലാക്കണം. അല്ലാതെ മനുഷ്യരുടെ പുറകിൽ ഇറങ്ങിത്തിരിച്ചാൽ നാശത്തിലേക്ക് തിരിയും. നാം തിരിക്കേണ്ടത് ക്രിസ്തുവിനോട് കൂടെയാണ്. ക്രിസ്തുവിനോട് ചേർന്ന് നാം നടക്കണം. ഹനോക്കിനെ പറ്റി പറയുന്നത് ദൈവത്തോട് കൂടെ നടന്ന ഒരു വ്യക്തി എന്നാണ്. മോശ അപ്രകാരമുള്ള ജീവിതം നയിച്ചു, അബ്രഹാം അപ്രകാരമുള്ള ജീവിതം നയിച്ചു, പിതാക്കന്മാരൊക്കെയും അപ്രകാരമുള്ള ജീവിതം നയിച്ചു. അവർ ആശ്രയം വെച്ച് ക്രിസ്തുവിൽ മാത്രമാണ്, ആ ദൈവവചനത്തിലാണ്. ദൈവത്തോട് ചേർന്നവർ നടന്നു. അവർ പ്രാർത്ഥനയിൽ ജാഗരിച്ചു, ദൈവഹിതത്തെ മാനിച്ചു. സ്വന്തം ജീവിതത്തിൽ സ്വന്തത്തിന് യാതൊരർത്ഥവും കൊടുക്കാതെ ദൈവത്തിൻ്റെ ഇച്ഛയ്ക്കും ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും മാത്രം സ്ഥാനം കൊടുത്തുകൊണ്ട് അവർ മുന്നോട്ട് പോയി. ആയതിനാൽ അവർക്കൊക്കെയും രക്ഷയുടെ മാർഗത്തിലായി. നമ്മുടെ ഇഹത്തിലെ അല്പകാല ജീവിതമല്ല, ഒരു യഥാർത്ഥമായ ഒരു നിത്യരാജ്യമുണ്ട്. ആ രാജ്യത്തിലേക്കാണ് നമ്മുടെ പ്രയാണം. ആ പ്രയാണത്തിൽ നാം തളർന്നും തകർന്നും പോകരുത്. നാം വിശ്വസിക്കുന്നത് ക്രിസ്തുവിലാണ്. ക്രിസ്തു നമ്മളെ നേർപാതയിൽ മാത്രം നടത്തുന്നു. നിങ്ങളെയൊക്കെയും ദൈവം അനുഗ്രഹിക്കട്ടെ.